ചില സിനിമകൾ, ചില കഥാപാത്രങ്ങൾ ചരിത്രത്തിൽ ഇടം പിടിക്കും. എന്നാൽ ചില സിനിമകളും ചില കഥാപാത്രങ്ങളും ചരിത്രം തന്നെ സൃഷ്ടിക്കും. ഇങ്ങനെ ലോക സിനിമയിൽ ഒരുപാട് ആക്ഷൻ സിനിമകൾക്ക് പ്രചോദനമായി, ഒരുപാട് ആക്ഷൻ കഥാപാത്രങ്ങൾക്ക് പ്രചോദനമായി, ഇന്നും ഒരുപാട് ഫാൻ ബേസ് ഉള്ള ലോക സിനിമയിലെ ഒരു ഐക്കോണിക് മൂവി ക്യാരക്ടറാണ് ജോൺ rambo. sylvester stallone എന്ന ലോക സിനിമയിലെ ഇതിഹാസ നടനാണ് ജോൺ റാംബോയായി വേഷമിടുന്നത്. ഡേവിഡ് മോർൽ എന്ന അമേരിക്കൻ എഴുത്തുകാരന്റെ ഫസ്റ്റ് ബ്ലഡ് എന്ന നോവലിനെ അടിസ്ഥാനമാക്കി
ടെഡ് കോച്ചഫ് സംവിധാനം ചെയ്ത്
മൈക്കിൾ കോസോൾ, sylvester stallone തിരക്കഥ എഴുതി 1982 ഒക്ടോബർ 22-ന് പുറത്തിറങ്ങിയ ഒരു ഹോളിവുഡ് ആക്ഷൻ ചിത്രമാണ് rambo ഫസ്റ്റ് ബ്ലഡ്. സ്റ്റാലോണിനെ കൂടാതെ ബ്രിയാൻ ഡെന്നഹി, റിച്ചാർഡ് ക്രെന്ന എന്നിവരാണ് മറ്റു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. ജോൺ rambo എന്ന സൈനികനിലൂടെയാണ് സിനിമയുടെ സഞ്ചാരം. വിയറ്റ്നാം യുദ്ധത്തിന് ശേഷം തന്റെ കൂട്ടുകാരനെ തേടി ജോൺ rambo അവന്റെ നാട്ടിലേക്ക് വരുന്നു. അവന്റെ വീട്ടിലെത്തുമ്പോൾ ആ ഒരു വാർത്ത വളരെ വേദനയോടെയാണ് ജോൺ rambo അറിയുന്നത്. തന്റെ കൂട്ടുകാരൻ ക്യാൻസർ മൂലം മരിച്ചു പോയിരിക്കുന്നു. അവന്റെ കുടുംബത്തെ കണ്ട ശേഷം തന്റെ മുൻപോട്ടുള്ള യാത്ര തുടർന്ന് വാഷിംഗ്ടണിലെ ഹോപ്പ് എന്ന ഒരു ചെറു പട്ടണത്തിൽ ജോൺ rambo എത്തുന്നു. അവിടെ വെച്ച് ബ്രിയാൻ ഡെന്നഹി എന്ന നടൻ അവതരിപ്പിക്കുന്ന will ടീസൽ എന്ന പോലീസ് ഉദ്യോഗസ്ഥനെ rambo കാണുന്നു. rambo അലഞ്ഞു തിരികെ നടക്കുന്നവനാണെന്ന് will ടീസൽ എന്ന പോലീസ് ഉദ്യോഗസ്ഥൻ കരുതുന്നു. അലഞ്ഞു തിരികെ നടക്കുന്നവർക്കൊന്നും ഈ ചെറു പട്ടണത്തിൽ പ്രവേശനമില്ല, നീ വേറെ എവിടെങ്കിലും പോണം എന്ന് will ടീസൽ എന്ന പോലീസ് ഉദ്യോഗസ്ഥൻ ജോൺ റാംബോയോട് പറയുന്നു. ഞാൻ അലഞ്ഞു തിരികെ നടക്കുന്നവനൊന്നുമല്ല, ഞാനൊരു സൈനികനാണ്. എന്റെ കൂട്ടുകാരനെ കാണാൻ വേണ്ടിയാണ് ഞാൻ ഇവിടേക്ക് വന്നത്. എനിക്ക് മുൻപോട്ടുള്ള യാത്രയിൽ ഹോപ്പ് എന്ന ഈ ചെറു പട്ടണത്തിലൂടെ സഞ്ചരിച്ചേ മതിയാവൂ എന്ന് ജോൺ rambo will ടീസൽ എന്ന ആ പോലീസ് ഉദ്യോഗസ്ഥനോട് പറയുന്നു. എന്നാൽ ആ പോലീസ് ഉദ്യോഗസ്ഥൻ അതൊന്നും കേൾക്കാൻ തയ്യാറാവുന്നില്ല. അയാൾ റാംബോയ്ക്ക് മേൽ സമ്മർദ്ദം ചെലുത്തി അവനെ കാറിൽ കയറ്റി മറ്റൊരു വിജനമായ സ്ഥലത്ത് കൊണ്ടാക്കുന്നു. എന്നിട്ട് പറയുന്നു, ഇവിടുന്ന് നീ എങ്ങോട്ട് വേണമെങ്കിലും പോയിക്കോ, ഞങ്ങളുടെ പട്ടണത്തിലേക്ക് വരരുത് എന്നും പറഞ്ഞ് പോലീസ് ഉദ്യോഗസ്ഥൻ തിരിച്ചു പോകുന്നു.
എന്നാൽ rambo അതൊന്നും വകവയ്ക്കുന്നില്ല. rambo തിരിച്ച് വീണ്ടും ഹോപ്പ് എന്ന ചെറു പട്ടണത്തിലെത്തുന്നു. എന്നാൽ ഇത്തവണ വിൽട്ടീസൽ എന്ന പോലീസ് ഉദ്യോഗസ്ഥൻ റാംബോയെ അങ്ങനെ അങ്ങ് വിടാൻ ഉദ്ദേശിക്കുന്നില്ല. അയാൾ റാംബോയെ നല്ല രീതിയിൽ പരിശോധിക്കുന്നു. റാംബോയിൽ നിന്നും ഒരു കത്തിയും കണ്ടെടുക്കുന്നു. പോലീസ് റാംബോയെ അറസ്റ്റ് ചെയ്യുന്നു. കത്തി കൈവശം വെച്ചതിന്, അറസ്റ്റ് ചെയ്യാൻ വന്ന പോലീസ് ഉദ്യോഗസ്ഥരെ കയ്യേറ്റം ചെയ്തതിന്
പോലീസ് റാംബോയെ അറസ്റ്റ് ചെയ്യുന്നു.
അവിടെ വെച്ച് പോലീസ് ഉദ്യോഗസ്ഥർ റാംബോയെ മർദ്ദിക്കുകയും അവനെ മാനസിക പീഡനങ്ങൾക്ക് ഇരയാക്കുകയും ചെയ്യുന്നു. എന്നാൽ ഇവിടെ വെച്ചാണ് റാംബോയുടെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന ആ സൈനികൻ, അക്രമകാരിയായ സൈനികൻ പുറത്തു വരുന്നത്. വിയറ്റ്നാം യുദ്ധ സമയത്ത് അവന് അനുഭവിക്കേണ്ടി വന്ന ക്രൂരമായ പീഡനങ്ങളും വേദനകളും അവന്റെ ഓർമ്മയിലേക്ക് വരുന്നു. rambo പോലീസുകാരെയെല്ലാം മർദ്ദിക്കുന്നു. എന്നിട്ട് പോലീസ് സ്റ്റേഷനിൽ നിന്നും കടന്നു കളയുന്നു. റാംബോയുടെ മർദ്ദനത്തിൽ നിരവധി പോലീസുകാർക്ക് പരിക്കുകൾ സംഭവിക്കുന്നു. rambo പോലീസുകാരിൽ നിന്ന് രക്ഷപ്പെടാൻ ഒരു കാട്ടിലേക്ക് പ്രവേശിക്കുന്നു. പോലീസും അവന്റെ പിറകെ പോകുന്നു. എന്നാൽ കുറച്ച് കഴിയുമ്പോഴാണ് മനസ്സിലാവുന്നത് റാംബോയെ തങ്ങൾക്ക് മെരുക്കാൻ പറ്റില്ല. അവൻ വളരെ അക്രമകാരിയായ ഒരു സൈനികനാണ്. അതുകൊണ്ട് പോലീസുകാർ റാംബോയുടെ കമാൻഡറായിരുന്ന റിച്ചാർഡ് ക്രെന്ന എന്ന നടൻ അവതരിപ്പിക്കുന്ന കേഡൽ ട്രോട്ട്മാനുമായി ബന്ധപ്പെടുന്നു. കേഡൽ ട്രോട്ട്മാനുമായി ബന്ധപ്പെട്ട് റാംബോയെ അനുനയിപ്പിക്കാനുള്ള ശ്രമങ്ങളാണ് പിന്നീട് അങ്ങോട്ട് സിനിമയിൽ. ഗംഭീര ആക്ഷൻ രംഗങ്ങൾ കൊണ്ടും മികച്ച സംവിധാനം കൊണ്ടും മികച്ച പശ്ചാത്തല സംഗീതം കൊണ്ടും സിൽവസ്റ്റർ സ്റ്റാലോണിന്റെ സ്ക്രീൻ പ്രസൻസ് കൊണ്ടും ലോക സിനിമയിലെ എക്കാലത്തെയും മികച്ച ആക്ഷൻ സിനിമയായി rambo ഫസ്റ്റ് ബ്ലഡ് ഇന്നും നിലനിൽക്കുന്നു. ചിത്രം ഇറങ്ങിയ സമയത്ത് മിക്സഡ് റിവ്യൂസ് ആയിരുന്നു ലഭിച്ചത്. എന്നാൽ 15 മില്യൺ ബഡ്ജറ്റിൽ നിർമ്മിച്ച ചിത്രം 125 മില്യൺ കളക്ഷൻ നേടി ബോക്സ് ഓഫീസിൽ ഓൾ ടൈം ബ്ലോക്ക്ബസ്റ്ററായി. rambo ഫസ്റ്റ് ബ്ലഡിന്റെ വൻ വിജയം പിന്നീട് ഒരു ഫ്രാഞ്ചൈസിക്ക് തന്നെ തുടക്കമിട്ടു.
1985-ൽ Rambo first blood part 2.
1988-ൽ Rambo 3, 2008-ൽ Rambo 4, 2019-ൽ Rambo ലാസ്റ്റ് ബ്ലഡ് എന്നീ ചിത്രങ്ങളും ഈ ഫ്രാഞ്ചൈസിയുടേതായി പുറത്തു വന്നു. ആൻഡ്രൂ ലാസ്ലോയാണ് ചിത്രത്തിന്റെ ഛായാഗ്രഹണം. ജെറി ഗോൾഡ്സ്മിത്ത് ആണ് ചിത്രത്തിന്റെ സംഗീത സംവിധാനം. ആക്ഷൻ സിനിമകൾ ഇഷ്ടപ്പെടുന്നവർ തീർച്ചയായും കാണേണ്ട ഒരു സിനിമയാണ് rambo ഫസ്റ്റ് ബ്ലഡ്.